ഇന്ന് ഉച്ച മുതൽ എനിക്ക് വരാൻ തുടങ്ങിയ കമന്റ്സ് ആട്ടോ, ചേച്ചി ഗീവ് അവേയുടെ റിസൾട്ട് എവിടെ എവിടെയെന്ന്. ഡിസംബർ രണ്ടാം തീയതി ഞാനൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എന്തായാലും ഇന്ന് തന്നെ നമ്മൾ അനൗൺസ് ചെയ്യൂട്ടോ. ഗീവ് അവേ കൊടുക്കാനായിട്ട് വാങ്ങിയ ഗിഫ്റ്റൊക്കെ അങ്ങനെ തന്നെ ജസ്റ്റ് പാക്ക് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു അല്ല, ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ട് പാക്ക് ചെയ്യാന്ന്. ആർക്കാണല്ലേ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കുമ്പോൾ ഒരു സന്തോഷം കിട്ടാത്തത്? അങ്ങനെ ഞാൻ ക്രിസ്മസ് തീമിലുള്ള ഗിഫ്റ്റ് റാപ്പേഴ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബേഴ്സിന് ഒരു ഗീവ് അവേ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന ആ വീഡിയോയ്ക്ക് ടെൻ തൗസൻഡ് എബോവ് കമന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ കമന്റ് പിക്കർ വഴിയാണ് ഒരാളെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആളുടെ പേര് ഞാൻ ദാ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ദാ നമ്മുടെ വിന്നറിന്റെ പേര് ഡിൽന എന്നാണ്. Dilna one nine nine five എന്നാണ് ആളുടെ I D. ആളിത് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. ഹാപ്പി ആയിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എന്തായാലും നല്ല ഹാപ്പിയാണ്. നമ്മൾ ഓൾറെഡി റാപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബാക്കി ഗിഫ്റ്റ്സ് ഒക്കെ ഈ ഒരു ബാഗിന്റെ ഉള്ളിലാക്കിയിട്ട് ഈ ബാഗ് ഞാൻ സേഫായിട്ട് അഴുക്കാവാതിരിക്കാൻ ഒരു കവറിലേക്ക് ആക്കാനാണ് വിചാരിക്കുന്നത്. എന്റെ മെയിൽ I D ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ഡിസംബർ ഫിഫ്തിന് മുൻപ് എന്റെ മെയിലിലേക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ മെയിൽ ചെയ്താലായിരിക്കും ഗിഫ്റ്റ് അയച്ചു തരിക. ഡിസംബർ ഫിഫ്ത്ത് ആയിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറൊരാളെ നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്യും കേട്ടോ. വിന്നറായ ആൾക്ക് എന്റെ വക പ്രത്യേകം കൺഗ്രാറ്റുലേഷൻസ് ഉണ്ട്. പിന്നെ എന്തായാലും മറക്കാതെ മെയിൽ അയക്കണം കേട്ടോ. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റൊക്കെ റാപ്പ് ചെയ്ത് സേഫായിട്ട് ചേച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. റിട്ടേൺ പോകുമ്പോൾ എനിക്ക് ഒരുപാട് ലഗേജ് ഉള്ളതുകൊണ്ട് ഇത് ഇവിടെ നിന്ന് തന്നെ കൊറിയർ ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്നായിരിക്കും കേട്ടോ നമ്മുടെ വിന്നർക്ക് ഗിഫ്റ്റ് അയക്കുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ബാക്കി എല്ലാവർക്കും thank you so much.